കോമഡി രൂപത്തിൽ രൂപത്തിൽ മൂകബധിര വാർത്ത വായിക്കുന്നത് ബിബിൻ ബിനു തോമസ്.
നമസ്കാരം. ദൂരദർശൻ കേന്ദ്രം, തിരുവനന്തപുരം.
തല അപ്പി എന്തരടേ സുഖങ്ങളൊക്കെ തന്നെ. വാ.
ബധിരർക്കുള്ള വാർത്തകൾ
ആ കാത് മുല്ലെന്ന് കാക്കാൻ വയ്യുന്നേ.
വായിക്കുന്നത് കാലടി ഗോപി. ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്
ചുപ്പ് രഹോ, ഏ ചുപ്പ് രഹോ.
ഇറ്റാലിയൻ നാവികരെ
അമ്മേ അമ്മേ,
മടക്കി അയക്കണമെന്ന് ഇറ്റലിയോട് ആവശ്യപ്പെട്ടു.
ഇറ്റലി തായോ തായോ തായോ.
സുപ്രസിദ്ധ സിനിമാ താരം ഷക്കീലയെ ആരോ തട്ടിക്കൊണ്ടുപോയി. ഹനുമാൻ കുന്നിൽ ഇന്നലെ മൂന്ന് വട്ടം അതിശക്തിയായി കാറ്റടിച്ചു. പെൺവാണിഭ കേസിൽ പല പ്രമുഖരുടെയും കറുത്ത കരങ്ങൾ ഉണ്ടെന്ന് സംശയിക്കുന്നു.
ഇവനാണോ? ഏയ്, ഇവനാണോ? ഏയ്, പിന്നെ ആര്?
ഇന്നലെ നടന്ന വള്ളംകളി മത്സരത്തിൽ കാവാലം ചുണ്ടൻ ഒന്നാം സ്ഥാനം നേടി. മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മലമ്പ്രദേശങ്ങൾ സന്ദർശിച്ചു.
എല്ലാം ഞാൻ ശരിയാക്കി തരും, വിട്ടോ. ഓക്കെ.
ഇന്ത്യയിലുണ്ടാക്കിയ മുങ്ങിക്കപ്പൽ മുങ്ങിയിട്ട് ഇതുവരെയും പൊങ്ങിയില്ല. കാശ്മീരിൽ
അയ്യോ, എന്തൊരു തണുപ്പ്, നിൽക്കാൻ പറ്റുന്നില്ല. അയ്യോ.
ഭൂഗർഭം, ഛർദി, വയറിളക്കം എന്നിവ പടർന്നു പിടിച്ചു. ചട്ടമ്പി സ്വാമികളുടെ സമാധി ദിനത്തോടനുബന്ധിച്ച് എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. കേരള നിയമസഭയിൽ ഇന്നലെ എം എൽ എമാർ കാലുമാറ്റവും ഇറങ്ങിപ്പോക്കും നടത്തി. നിയമസഭാ chief whip P C George കേരളീയർക്ക് വിഷു ആശംസകൾ നേർന്നു.
കേരളത്തിലെ എല്ലാവർക്കും എന്റെ ആശംസകൾ. ഇവിടെ സർക്കാർ എല്ലാവർക്കും നന്നായിട്ട് കൊടുക്കുന്നു, എല്ലാവരുടെയും കൈ കാശുണങ്ങി ആഘോഷിച്ചു.
ഇദ്ദേഹത്തിന്റെ ഈ പദപ്രയോഗങ്ങൾ ന്യൂ ജനറേഷൻ സിനിമയായി പുറത്തുവരും. ഇന്നലെ കണ്ണൂരിൽ വെച്ച് നടന്ന ബാസ്കറ്റ്ബോൾ മത്സരം മന്ത്രി പി പി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
ഇത് മുറിയുന്നില്ല, ഈ പിച്ചാത്തി ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നെ? അതിനെ പറ്റി കടിക്ക് മുറിച്ചല്ലോ.
പ്രശസ്ത എഴുത്തുകാരൻ
അയ്യോ എന്റെ അമ്മച്ചി.
നെഞ്ചത്തടി ഗോപി തൂങ്ങി മരിച്ചു. Bollywood super star Shahrukh Khan
മീശയില്ലാത്ത ആള്.
പ്രശസ്ത പിന്നണി ഗായിക
ലലലലാ, ലലലലാ.
റീമി ടോമിയെ
എന്നാ ഉണ്ടെന്നേ?
സ്റ്റേജിൽ വെച്ച് എടുത്തുപൊക്കി.
പൈസ വെയിറ്റ് ഹേ.
ഇനിയൊരിക്കലും ഗായികമാരെ പൊക്കില്ലെന്ന് ഷാരൂഖ് ഖാൻ പ്രതിജ്ഞ ചെയ്തു.
മാതാജിയാണ് സത്യം, ഞാനിനി ഒരിക്കലും പൊക്കില്ല. ഹേ സത്യ ഹേ.
പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ
ആ, ആ.
മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ മൂന്ന് മുക്ക് ജംഗ്ഷനിൽ ആഞ്ഞടിച്ച് സംസാരിച്ചു.
കൊടുക്കില്ല, കൊടുക്കില്ല, ഇല്ല.
പഞ്ചാബിൽ സിഖ് തീവ്രവാദികൾ അഴിഞ്ഞാട്ടം തുടരുന്നു. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.